രാവിലെ തന്നെ എന്താ ഉണ്ടാക്കണമെന്നുള്ള ചിന്തയിലാണ്. അപ്പം അങ്ങനെ നടന്നപ്പോൾ തോന്നി പുട്ടാക്കാന്ന്. അപ്പോൾ പുട്ടിനെന്ത് കറിയാക്കുമെന്ന് ചിന്തിക്കുന്നു. ചെറുപയറുണ്ടായിരുന്നൊക്കെ ഞാനെടുത്തിട്ട് അങ്ങോട്ട് വേവിക്കാനായിട്ട് വെച്ചു. ഇത്തിരി ഉണ്ടായുള്ളൂ. ഓ, രണ്ടുപേർക്ക് അത് ധാരാളം എന്നൊക്കെ വെച്ച് വേവിക്കാനെടുത്ത് കഴിഞ്ഞപ്പോഴാണ് പുട്ടിലേക്കുള്ള തേങ്ങ തപ്പി ഫ്രിഡ്ജ് തുറന്നു. അപ്പോഴാണ് ഇതാ ഇന്നലെ രാവിലെ വെച്ച ചിക്കനാണ്, കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ ഇതിൻ്റെ ചെറുപയറല്ലേ, പുട്ടും ചിക്കനും ആക്കാം അങ്ങോട്ട്. പൊട്ടിച്ച തേങ്ങയൊന്നും കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ പൊട്ടിക്കാന്ന് വെച്ചു. പൊട്ടിക്കാന്ന് വെച്ചപ്പോൾ തന്നെ അടുക്കളയിലേക്ക് കൊണ്ടുവന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഓടിയെത്തും വെള്ളം ചോദിച്ചുകൊണ്ട്. വെള്ളം എവിടെ ശുഭ, വെള്ളം വെച്ചില്ല ഇന്ന്. അപ്പോൾ നമുക്ക് ഈ വെള്ളം അങ്ങോട്ട് എടുത്ത് വയ്ക്കാം. ആ തേങ്ങയിൽ നിന്ന് കിട്ടിയ വെള്ളം ഈ കാണുന്ന ഇത്ര വെള്ളം കിട്ടിയുള്ളൂ, ഒരു 2-3 ടേബിൾ സ്പൂൺ. ആ എന്തായാലും അതവിടെ ഇരിക്കട്ടെ. തേങ്ങ പുട്ടുണ്ടാക്കാൻ നോക്കട്ടെ ഞാൻ. പുട്ടുപൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കേക്കയുടെ പുട്ടുപൊടി ആദ്യമൊക്കെ ഭയങ്കര തരിയായിരുന്നു കേട്ടോ, റവ പോലെ ഇരുന്നിരുന്നു. ഇപ്പോൾ കുറച്ചൊരു തരി കുറച്ചിട്ടുണ്ട്, അതുകൊണ്ട് നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി എടുക്കാം. പക്ഷേ ഈ പുട്ടുപൊടിയിലൊക്കെ എന്തെങ്കിലും പ്രത്യേകത കാണുമല്ലേ? പുട്ടുപൊടിയൊക്കെ എനിക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റാറുണ്ട്. എന്നാലും ഒരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ചാൽ എളുപ്പമാണല്ലോ, അത്യാവശ്യത്തിനൊക്കെ ഉപകരിക്കുമല്ലോ. ദോശമാവൊക്കെ ഉണ്ട്, പക്ഷേ അപ്പോൾ തോന്നി പുട്ടാക്കാന്ന്, അതുകൊണ്ട് എങ്ങനെ ചെയ്തേ. അപ്പോൾ ഈ പുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇത് ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയ പോലെ അങ്ങോട്ട് നമ്മൾ വെച്ചാൽ മതി. കുറച്ച് കഴിയുമ്പോഴേക്കും പുട്ടുപൊടി റെഡി. ആ പിന്നെ ഉണ്ടല്ലോ, നമ്മളീ പുട്ടിനൊക്കെ തിരുമുന്ന സമയത്ത് തേങ്ങാവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ച് തിരുമ്മി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് കുടിക്കാൻ ചോദിച്ചു വരുമല്ലോ വെച്ചിട്ട് എടുത്ത് വെച്ചതാണ്. ആ ഇനിയിപ്പോൾ ചെറുപയറൊക്കെ ഇവിടെ മാറിയിരിക്കട്ടെ, ഉച്ചയ്ക്ക് തോരനാക്കാം. ആ അതാ പുട്ടുപൊടിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിപ്പുണ്ട്. ഇനി അതങ്ങോട്ട് ഉടച്ചെടുക്കണം. പിന്നെ കുറച്ച് തേങ്ങ കൂടെ ചേർക്കും ഞാൻ, അപ്പോൾ ടേസ്റ്റ് കൂടും. നിങ്ങൾ പോനില്ലല്ലോ. ഈ പുട്ടിന് ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ഇടാണ്ട് ഇതുപോലെ തേങ്ങ ചേർത്താൽ നല്ല ടേസ്റ്റല്ലേ? എത്ര തേങ്ങ ചേർക്കണോ അത്രയും ടേസ്റ്റാവും. അപ്പോൾ പുട്ടുപൊടി റെഡി. പുട്ടുപൊടി വാങ്ങിക്കണ പോലെ തന്നെ ഇടയ്ക്ക് എളുപ്പ പരിപാടി ഒരു പരിപാടിയുണ്ട് എനിക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടരിയോ പുഴുക്കലരിയോ അല്ലെങ്കിൽ ചാക്കരിയൊക്കെ തലേന്ന് സന്ധ്യയ്ക്ക് തന്നെ അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കും. അപ്പോൾ രാവിലേക്ക് ഉണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റ് പുട്ടുണ്ടാക്കാൻ പറ്റും. വറക്കുകയും വേണ്ട, എളുപ്പത്തിൽ പുട്ട് റെഡിയായി കിട്ടും. ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ എല്ലാവരും. പിന്നെ പുട്ടുകൊണ്ട് നെഞ്ചരിച്ചിലുണ്ടാക്കുന്നവർക്കൊക്കെ അതും ഒഴിവാക്കി കിട്ടിയതുകൊണ്ട്. ഞാനിങ്ങനെ തേങ്ങ ഇടും, പക്ഷെ എൻ്റെ മോന് തേങ്ങ വേണ്ടേ വേണ്ട. എൻ്റെ കരിവേപ്പില സൂക്ഷിക്കൽ വേണ്ട, ഫ്രിഡ്ജിലൊക്കെ വെക്കാറുണ്ട്. എന്നാലും നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ കരിഞ്ഞു പോകാറില്ലേ. അപ്പോൾ ദേ ഒരു ഗ്ലാസ്സിൽ ഇത്തിരി വെള്ളം എടുത്തിട്ട് ഇങ്ങനെ വെച്ചാൽ എത്ര ദിവസം ഇരിക്കുന്ന നല്ല ഫ്രഷ് കരിവേപ്പില അപ്പം അപ്പം കിട്ടും.
തേങ്ങാ വെള്ളം. അതേ കാലത്തെ വീണ് കിട്ടിയ മാങ്ങ, മാങ്ങയല്ല മാമ്പഴം, മാമ്പഴം വീണ് കിട്ടിയതേ.
നാലെണ്ണല്ലോ.
ആ കുഴപ്പമില്ല, പൊട്ടിയിട്ടൊന്നുമില്ല. ഇതൊക്കെ ചെത്തിക്കളഞ്ഞാൽ നമ്മളെടുക്കുള്ളൂല്ലോ. ഇത് പച്ച പോലെ ഉണ്ട്, പക്ഷേ കൂട്ടാത്തിന് കൊള്ളുവോ? പുട്ട് റെഡി ആയിട്ടുണ്ടേ, കഴിക്കാം.
എടുക്കട്ടെ?
മതിയോ? ആ എടുത്തോളൂ. കറി വേണ്ടേ?
കറി കറി പോരട്ടെ.
കറി ആ ചിക്കനെ ചൂടാക്കി.
ചിക്കൻ വേണ്ട,
കഷ്ണം വേണ്ട.
ഗ്രേവി മതി.
ആ സാരമില്ല,
അയ്യോ,
ഞാനെടുത്തോളാം. നീ കഷ്ണം ഞാനെടുത്തോളാം, ചാറെടുത്തോളാം.
മതി മതി.
കാലത്ത് തന്നെ ചിക്കനും പുട്ടും കൂടെ അടിക്കുകയാണ്. അപ്പം ഞാനെന്തായാലും കഴിച്ചിട്ട് വരാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.